പഞ്ഞമ്പട വസന്തകള്, പട്ടിണിയും അതുപോലെ തന്നെ യുദ്ധവും മാരകമായ രോഗങ്ങളും നമ്മൾക്ക് ഇന്ന് അത്ര പേടിയില്ലാത്ത കാലഘട്ടത്തിൽ പിന്നെ എന്തിനാണ് ഈ സെബസ്ത്യാനോസിനെ വിളിക്കണേന്ന്, സെബസ്ത്യാനോസിന്റെ പെരുന്നാൾ ഇത്ര ആഘോഷിക്കണേന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അച്ഛനൊക്കെ ചിന്തിച്ചു കാണും. എനിക്കങ്ങനെ ചിന്തിച്ചപ്പോ എനിക്കൊരു ഉത്തരം കിട്ടിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മനുഷ്യന്റെ ശരീരത്തെ കൊല്ലുന്ന പട്ടിണിയോ വസന്തയോ ഒന്നുമില്ലെങ്കിലും ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ നമ്മുടെ ജീവിതത്തെ, ആത്മാവിനെ, നമ്മുടെ മനസാക്ഷിയെ കൊല്ലുന്ന ചില മാരകമായ വസന്തകൾ നമ്മുടെ ഉത്തരാധുനികമായ സംസ്കാരത്തിലൂടെ നമ്മുടെ മനസ്സിൽ ഒരു അർബുദം പോലെ സ്ഥാനം പിടിക്കുന്നില്ലേ എന്നാണ് ഞാൻ നിങ്ങളോടൊപ്പം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യനെ കൊല്ലുന്ന, ശരീരത്തെ കൊല്ലുന്ന വസന്തകൾ കുറവാണെങ്കിലും മനസ്സിനെ കൊല്ലുന്ന, ദുഷിപ്പിക്കുന്ന, നമ്മുടെ ആത്മാവിനെ കൊല്ലുന്ന പലതരത്തിലുള്ള മാരകമായ സംസ്കൃതത്തിന്റെ സംസ്കൃതിയുടെ ശീലുകൾ, സംസ്കാരത്തിന്റെ തെറ്റായ ശീലുകൾ നന്മയെന്ന് കരുതി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയും കേരളീയരുടെ മനസ്സിനെ അത് വിഷമലിമസമാക്കുകയും ചെയ്യുന്നില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുക. എനിക്ക് ഒരു വെള്ള ട്രൗസറും ഒരു നീല ഷർട്ടുമായിരുന്നു യൂണിഫോം. അത് ഇട്ടിട്ട് നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോണ്ടല്ലോ, സ്കൂളിൽ ഒരു ഞരങ്ങണ സാധനമുണ്ട്, ഇങ്ങനെ ചവിട്ടി പിടിച്ച് കയറിയിട്ടില്ലേ, ചേച്ചിയൊക്കെ ഞരങ്ങിയിട്ടുണ്ട്, ചേച്ചിക്ക് ഓർമ്മ വരുന്നുണ്ട്. അവിടുന്ന് പിന്നെ ഷ് കീപ്പട്ടേക്ക് പോകണം ഒരു സാധനം. മക്കളെ ഇപ്പം ഉണ്ടോ അത്? അതിപ്പോഴും ഉണ്ടോ? മക്കളൊക്കെ ഞരങ്ങുന്നുണ്ടോ? അതൊക്കെയാണ് ജീവിതത്തിൽ വലിയ കാര്യം കേട്ടോ. ഏഹ് അപ്പോൾ പക്ഷേ നിങ്ങൾക്കൊക്കെ ഞരങ്ങിയാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. നമ്മളത് ഞങ്ങളൊക്കെ ഞരങ്ങുമ്പോൾ ഒരു ചകിരിയില്ലേ, തെങ്ങിൻ്റെ ചകിരി, ഞങ്ങളവിടെയൊക്കെ ഗുരുവായൂർ ഭാഗത്ത് തെങ്ങ് ധാരാളമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചകിരിയുടെ പുളി അടിയിൽ വെക്കും മൂട്ടിൽ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂട് ഈ സാധനത്തിന്മേൽ കൊള്ളാണ്ടിരിക്കുക. സിമൻ്റാണ്, മാർബിളൊന്നുമല്ല. അപ്പം അങ്ങനെ ഇരുന്ന് കുറേ പിള്ളേർ, ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടി ഇരുന്ന് അങ്ങനെ കീപ്പട്ടേക്ക് പോകും. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഇതിൻ്റെ സ്ഥലത്ത് കുഴിയുണ്ട് പൊട്ടിയിട്ടേ. അവിടെ വരുമ്പോൾ ഈ പ ഈ ചകിരി ഒരു വഴിക്കും പോവും, നമ്മുടെ മൂട് നിലത്തോടെ തന്നെ വരും. താഴെ ഇറങ്ങുമ്പോഴാണ് എവിടെയോ ഒരു പ്രശ്നം പോലെ തോന്നി, ഇത് നീറ്റിൽ പോലെ. അങ്ങനെ നോക്കി തപ്പി നോക്കുമ്പോണ്ടാ നമ്മുടെ ഈ രണ്ട് ഈ ബൈക്കിൻ്റെ ബുള്ളറ്റുമ്മ ഇങ്ങനെ സാധനം പുറത്തേക്ക് വരണ പോലെ നമ്മുടെ രണ്ട് നിതംബത്തിൻ്റെ അവിടെ ഈ വെളുത്ത ഷർട്ടിൻ്റെ ഉള്ളിലെ കൂടെ രണ്ട് കറുത്ത ഉണ്ട പുറത്തേക്ക് വരുവാണ്. അപ്പോൾ പിള്ളേർ, എടാ മോനേടാ തന്നെ നിന്റെ മൂട് പോയിടാന്ന് പറയുമ്പോൾ തൊട്ട് നോക്കുമ്പോൾ നീറിനുണ്ട്. ഉടനെ നമ്മൾ മൂടും പൊത്തിപ്പിടിച്ച് അമ്മയുടെ അടുത്തേക്ക് ഓടുകയാണ്. അമ്മേ ദേ മൂട് പോയിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ടില്ലടാ അതുമ്മ പോയി ഞരങ്ങരുതെന്ന്, നീ അത് ഊരിയിട്, ഞാൻ കണ്ടം വെച്ച് തരാന്ന് പറയും. പിന്നെ കണ്ടം വെക്കലാണ്.
കണ്ടം വയ്ക്കുക പറഞ്ഞാൽ അപ്പൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ട്രൗസറിൻ്റെ ഒരു ബാക്കി ഒരു കഷ്ണം അവൻ ഇതുമ്മ രണ്ട് സ്ഥലത്ത് ഫിറ്റ് ചെയ്തിട്ട് അവനെ ഇറക്കും. പിന്നീട് ഒന്ന് അലക്കിയിട്ട് ഏഹ് അടിപൊളി സാധനമാണ്. അങ്ങനെ ആ കൊല്ലം കഴിയുമ്പോഴേക്കും ഈ ട്രൗസറുമേ കണ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വീട്ടിലെ ചേട്ടൻ്റെ ട്രൗസർ, പെങ്ങളുടെ മൂത്ത പെങ്ങളുടെ പാവാട, ചെറിയ പെങ്ങളുടെ പാവാട, ബഹുമുഖ വർണ്ണ പ്രതിഭകളായ ഒരു മനോഹരമായ ഒരു, ഞാനൊക്കെ കണ്ടിട്ട് ഇപ്പം ആലോചിക്കുകയാണ്, അതൊക്കെ എൻ്റെ അമ്മ അന്ന് ഒരു വല്ല പാരീസിലേനും കൊണ്ടുപോയി വിറ്റിരുന്നെങ്കിൽ എത്ര കോടീശ്വരിയായിട്ട് എൻ്റെ അമ്മ മാറിയേനെ. കാരണം ഇന്ന് അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. നമ്മുടെ പിള്ളേരുടെയൊക്കെ ശരീരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ യൂത്തിൻ്റെ ആളല്ലേ, എവിടെ ചെന്നാലും ഒരു കളറൊന്നുമല്ല, ഭയങ്കര കളറ്. മാത്രമല്ല പല സ്ഥലത്തും ഓട്ടയാണ്, കാറ്റ് കടക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഇട്ട് ഒന്നാന്തരം ജീൻസിൻ്റെ മുട്ടുകളൊക്കെ ഓട്ടയാണ്, അതിൻ്റെ ഉള്ളിൽ കാറ്റ് കടക്കാൻ നല്ല പ്രായോഗികമാണ്. അപ്പോൾ എന്നാൽ നമ്മൾ അതിനില്ലാണ്ട് പണ്ടത്തെ ട്രൗസർ മുണ്ടെടുത്താൽ മതി. പിന്നെ ഈ പാൻറ്റിൻ്റെ അടിയിലൊക്കെ വെറുതെ പൊളിച്ചിട്ട് അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ നീർത്തിയിട്ടിട്ട് ഒരു വക കൂതറ ഈ അങ്ങനെയൊക്കെ. പക്ഷേ അതാണ് ഇന്നത്തെ ഫാഷൻ. എൻ്റെ അമ്മ അന്നേ ഫാഷൻകാരിയായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നു, താണ്ട ടീച്ചർ നമ്മുടെ ദേവസിക്കുട്ടിയോട് പറയും, ദേവസിക്കുട്ടിയെ നീ എഴുന്നേറ്റ് നിന്നിട്ട് ആ കുമാരനാശാൻ്റെ കവിത ഒന്ന് പാടിയടാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ദേവസിക്കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വലിക്കുകയാണ്. എന്തിനാ വലിക്കണേ? ഇവിടുന്ന് ഇറങ്ങി വരുന്ന രണ്ട് നീർച്ചാലുകൾ, ആ ചാലുകളെ പിടിച്ച് കയറ്റിയില്ലെങ്കിൽ അത് ഈ ഡാമേ കയറും വായ തുറക്കുമ്പോഴേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം വലിക്കുകയാണ്. വലിച്ചിട്ട് ചിലപ്പുണ്ടല്ലോ ഈ സാധനം മുഴുവനാണ്ട് കയറില്ല, കാരണം ദിവസം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവൻ ചിലത് കൂടെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോ പിന്നെ ദേവസിക്കുട്ടി നാവുകൊണ്ട് ഇങ്ങനെ പിടിക്കുകയാണ്. ഈ പല്ലി കൊതുവിന് പിടിക്കണ പോലെ ഇങ്ങനെ രണ്ട് തേമ്പ്, അത് തേമ്പി കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് ഉണങ്ങി ഇറക്കിയിട്ടാണ് കല്യാണിജാലം കളിക്കുന്ന കണ്ടു കമലമണി നിറമുടയ കമലമത് കണ്ടു എന്ന് പറയുമ്പോഴേക്കും അവൻ്റെ ട്രൗസർ പോയി. കാരണം ട്രൗസറിൻ്റെ കുടുക്ക് അത്ര ഉറപ്പില്ല. വാറ് ട്രൗസറിൻ്റെയൊക്കെ ഒരു സൈഡ് കിടിന്ന് വീഴും നമ്മുടെ പണ്ടത്തെ. അത് അഴഞ്ഞഴഞ്ഞഴഞ്ഞ ഞാനൊക്കെ വാറ് ട്രൗസർ ഇട്ടിരുന്ന, ചേട്ടനൊക്കെ ഇട്ടിരുന്നില്ലേ, എന്തൊരു സുഖമായിരുന്നു നമ്മുടെ നാട്ടിൽ. ഞാൻ ഇനി വലിയൊരു ഗവൺമെൻറ് വരുവാണെങ്കിൽ അവർ വാറ് ട്രൗസർ എല്ലാവരും ഇടണമെന്ന് ഒരു നിർബന്ധം വരുത്തണം എന്നൊക്കെയാണ് എനിക്ക് തോന്നണത്. കാരണം അത്രയും സുന്ദരമായിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോഴേക്കും ടീച്ചർ പറയും, മോൻ അവിടെ ഇരുന്നു, അവൻ അപ്പം ഇരുത്തിയില്ലെങ്കിൽ ആകാത്ത കാഴ്ചകൾ നമ്മൾ കാണേണ്ടതായിട്ട് വരും. പണ്ടൊക്കെ നമ്മൾ എണീക്കുമ്പോൾ രാവിലെ അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, ആകാത്ത കാഴ്ചകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അതൊക്കെ ഇതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണത്. എന്തായാലും വളരെ പരിതാപകരമായിരുന്നു നമ്മുടെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല.
ഇന്ന് സാർവത്രിക സഭയിലെ ലോകമെങ്ങാലും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ സ്മരണ കൊണ്ടാടുകയാണ്. എന്നാൽ നമ്മുടെ കേരളക്കരയിലെ അതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നോമ്പ് വീടിയാൽ, ക്രിസ്തുമസ് കഴിഞ്ഞാൽ പിന്നെ ഈ കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന തിരുനാളുകൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോ, അതിലെ ഭൂരിഭാഗവും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാണ്. എൻ്റെ ഇടവകപ്പള്ളി തൃശ്ശൂര് ചിറ്റാട്ടുകരയാണ്, അവിടെയും സെബസ്ത്യാനോസിന്റെ പെരുന്നാളാണ്. പക്ഷെ അത് ആറും ഏഴിന് ഞങ്ങൾ ആഘോഷിച്ചു. കാഞ്ഞൂര് ഇടവകയിലെ നമ്മൾ അത് കൃത്യം ഇരുപതാം തീയതി തന്നെ ആഘോഷിക്കുകയാണ്. ഇനി നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ പള്ളികളും നിങ്ങൾ നോക്കിക്കോ, എല്ലായിടത്തും ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്നത് നമ്മുടെ സെബസ്ത്യാനോസിന്റെ തിരുനാളാണ്. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഇവിടെ ഈ ഇപ്പോഴത്തെ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എന്നെ പോലെ ഒരു അല്പം പ്രായമായ എല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ ബാല്യത്തിൽ തന്നെ ഈ വിശുദ്ധൻ നമ്മുടെ മനസ്സിലേക്ക് വളരെ ആഴത്തിൽ കയറിയിട്ടുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, മൂന്ന് കാര്യങ്ങളിൽ നിന്നാണ് ഈ വിശുദ്ധൻ നമ്മളെ സംരക്ഷിക്കുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതേതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പഞ്ഞം, പട, വസന്ത. പഴയ തലമുറയ്ക്ക് അത് ഒരുപക്ഷെ അറിയുള്ളൂ. പഞ്ഞം, പട, വസന്ത, ഈ മൂന്ന് വാക്കുകളും ഇന്നത്തെ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പഞ്ഞെന്ന് പറഞ്ഞ മക്കൾക്ക് വല്ലതും അറിയോ? പഞ്ഞം അവരൊന്നും കേട്ടിട്ടില്ല. പഞ്ഞീന്ന് കേട്ട് കാണും അല്ലേ? ആ, പടാന്ന് കേട്ടിട്ടുണ്ടോ മക്കള്? അതും കേട്ടിട്ടില്ല. ഇവരെല്ലാം C B S E, I C C, Q C C ആയതുകൊണ്ട് ഇങ്ങനത്തെ വാക്കുകളൊന്നും കേൾക്കണില്ല. വസന്താന്ന് കേട്ടിട്ടുണ്ടോ മക്കള്? ഏ വസന്തം എന്ന് കേട്ട് കാണും. വൈബൊക്കെ അങ്ങനത്തെ വാക്കുകളെ പിള്ളേർക്ക് അറിയുള്ളൂ. ഇപ്പോഴെ പിള്ളേർക്ക് അറിയണ വാക്കുകൾ വൈബാവുക, ക്രഷാവുക, ക്യൂവിൽ നിർത്തുക, ബെഞ്ചിങ്ങിൽ നിർത്തുക, നമുക്കിതൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇവർക്ക് നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ള വാക്കുകൾ മുഴുവൻ ഇങ്ങനത്തെയാണ്. പഞ്ഞം, പട, വസന്ത. പഞ്ഞം എന്ന് പറഞ്ഞാൽ മക്കളെ പട്ടിണിയാണ്. പട്ടിണി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പട്ടിണി കിടന്നാലല്ലേ ഇത് അറിയുള്ളൂ. അപ്പോ പഞ്ഞെന്ന് പറഞ്ഞാൽ വിശപ്പ്, വിശപ്പ് കൊണ്ട് മരിക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. ഇന്നും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അങ്ങനെയുണ്ട്. നമ്മുടെ കേരളക്കരയിലും അങ്ങനെയൊക്കെയുള്ള മനുഷ്യരുണ്ടാവും. പക്ഷെ നമ്മൾ അവരെ യഥാർത്ഥമായി പഞ്ഞം കെടുക്കുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും അറിയാറില്ല.
അതുപോലെ പട, യുദ്ധത്തിന് കുറവില്ല. പക്ഷെ നമ്മുടെ ഇവിടെ ഇപ്പില്ലേ, ലോകത്തിൽ പെണ്ണ് ഇഷ്ടം പോലെ പൊട്ടിച്ചുകൊണ്ടിരിക്കുവല്ലേ. നമ്മൾ വെടിക്കെട്ട് പൊട്ടിക്കണ പോലെയൊന്നുമല്ല, ഭയങ്കര സാധനങ്ങളാണ് പൊട്ടിക്കണേ. പട അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഇപ്പൊ ഭാഗ്യത്തിന് അത്ര വലിയ പ്രശ്നങ്ങളില്ല. വരുമോന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, എപ്പോ വേണമെങ്കിലും വരാം. പക്ഷേ അതൊക്കെ ഒരു നിയന്ത്രണത്തിലാണ്. വസന്ത എന്ന് പറയുന്ന മാരകമായ രോഗങ്ങളെയാണ് വസന്ത എന്ന് പറഞ്ഞിരുന്നത് പണ്ട്. വസൂരി, ഇപ്പൊ നമ്മുടെ ചിക്കൻ ബോക്സ് ഇല്ലേ, അവനൊന്നും ഒന്നുമല്ല. ചിക്കൻ ബോക്സ് ഒന്നും വന്നിട്ട് മരിക്കാറില്ല അല്ലേ? ചിക്കൻ ബോക്സ് വന്നാൽ നല്ല ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും, നമുക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ചു തരും തണുക്കാൻ വേണ്ടി. അപ്പൊ മക്കൾക്ക് അത് പറഞ്ഞാലും അറിയില്ല. പണ്ട് എൻ്റെ അപ്പനൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പൻ പള്ളിയിൽ ഇരുപത്തി ആറ് കൊല്ലം കാര്യസ്ഥനായിരുന്നു. ആ നാട്ടിലിങ്ങനെ പല പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്ന ഒരാളാണ്. അവരൊരു ടീമിനെ ഉണ്ടാക്കിയിട്ട് വസൂരി ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ രക്ഷയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ വീടുകളിൽ നിന്ന് ഉപേക്ഷിക്കുമായിരുന്നു. അങ്ങനെ ആളുകളെ പനമ്പിൽ കൊണ്ടുവന്ന് മൂടി ബാധ ജനങ്ങളെ ബാധിക്കാത്ത ഒരു വെളിപ്പറമ്പിൽ കൊണ്ടുപോയി മരിക്കാൻ അനുവദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സ്മരണകളിലുള്ളവർക്ക് മാത്രമേ സെബസ്ത്യാനോസ് പഞ്ഞമ്പട വസന്തയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തിന്റെ ആഴം മനസ്സിലാവുള്ളൂ. അതൊക്കെ ഒരുപക്ഷെ ഒരു തരി പോയെങ്കിലും അനുഭവിച്ചവരായിരിക്കണം നിങ്ങൾ ഇന്നിപ്പോ ഇവിടെ വന്നു നിൽക്കുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ വസൂരി വരുമ്പോഴേക്കും ഇങ്ങനെ സെബസ്ത്യാനോസിന്റെ രൂപം എൻ്റെ ഇടവകയിലെ ഇങ്ങനെ പ്രദക്ഷിണമായി കൊണ്ടുപോകുന്നു. അതിലെല്ലാ നാനാജാതി മതസ്ഥരും പങ്കുകൊള്ളുമായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, ഞാനും ചിന്തിക്കാറുണ്ട്, ഈ പഞ്ഞവും പടയും വസന്തിയൊന്നും അങ്ങനെ ജീവിതത്തിൽ മാരകമായി ജീവൻ എടുക്കാൻ പോരുന്ന രീതിയിൽ ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ ഇടയ്ക്ക് നമുക്കൊരു കോവിഡൊക്കെ വന്നു ഇല്ലേ? കോവിഡൊക്കെ വന്നപ്പോൾ നമ്മൾ ഇച്ചിരി പേടിച്ചു. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ വരവായിപ്പോൾ നമ്മൾ പോട്ടെ പുല്ലേ എന്നുള്ള മട്ടിലായി. കാരണം ഇതൊന്നും ഏക്കില്ലടാ എന്നുള്ള മട്ടിലായി. നിപ്പ വന്നപ്പോൾ കുറച്ച് പേടിയുണ്ട്, ഇപ്പോഴും പേടിയുണ്ട്. പക്ഷെ പുതിയ പുതിയ സാധനങ്ങൾ വരുന്നുണ്ട് റൂട്ടിൽ, നമ്മുടെ കയ്യിലുള്ള പൈസ കളയാനായിട്ട്. പക്ഷേ ആ അവസരത്തിലൊക്കെ നമ്മൾ സെബസ്ത്യാനോസിനെ വിളിക്കണമുണ്ട്, ഇടയ്ക്കൊക്കെ വസന്ത വരുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മളെ ഇന്ന് ഒരുപാട് ഈ വൈറസുകളെ തോൽപ്പിക്കാനുള്ള മരുന്നുകളൊക്കെ കണ്ടുപിടിച്ച ഈ കാലഘട്ടത്തിൽ അത്ര വലിയൊരു ഭീഷണിയായിട്ട് വസന്തയും നമുക്ക് തോന്നില്ല. ഈ പഞ്ഞമ്പട വസന്തകള്, പട്ടിണിയും അതുപോലെ തന്നെ യുദ്ധവും മാരകമായ രോഗങ്ങളും നമ്മൾക്ക് ഇന്ന് അത്ര പേടിയില്ലാത്ത കാലഘട്ടത്തിൽ പിന്നെ എന്തിനാണ് ഈ സെബസ്ത്യാനോസിനെ വിളിക്കണേന്ന്, സെബസ്ത്യാനോസിന്റെ പെരുന്നാൾ ഇത്ര ആഘോഷിക്കണേന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അച്ഛനൊക്കെ ചിന്തിച്ചു കാണും. എനിക്കങ്ങനെ ചിന്തിച്ചപ്പോ എനിക്കൊരു ഉത്തരം കിട്ടിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് മനുഷ്യന്റെ ശരീരത്തെ കൊല്ലുന്ന പട്ടിണിയോ വസന്തയോ ഒന്നുമില്ലെങ്കിലും ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ നമ്മുടെ ജീവിതത്തെ, ആത്മാവിനെ, നമ്മുടെ മനസാക്ഷിയെ കൊല്ലുന്ന ചില മാരകമായ വസന്തകൾ നമ്മുടെ ഉത്തരാധുനികമായ സംസ്കാരത്തിലൂടെ നമ്മുടെ മനസ്സിൽ ഒരു അർബുദം പോലെ സ്ഥാനം പിടിക്കുന്നില്ലേ എന്നാണ് ഞാൻ നിങ്ങളോടൊപ്പം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യനെ കൊല്ലുന്ന, ശരീരത്തെ കൊല്ലുന്ന വസന്തകൾ കുറവാണെങ്കിലും മനസ്സിനെ കൊല്ലുന്ന, ദുഷിപ്പിക്കുന്ന, നമ്മുടെ ആത്മാവിനെ കൊല്ലുന്ന പലതരത്തിലുള്ള മാരകമായ സംസ്കൃതത്തിന്റെ സംസ്കൃതിയുടെ ശീലുകൾ, സംസ്കാരത്തിന്റെ തെറ്റായ ശീലുകൾ നന്മയെന്ന് കരുതി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയും കേരളീയരുടെ മനസ്സിനെ അത് വിഷമലിമസമാക്കുകയും ചെയ്യുന്നില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ ശരീരത്തെ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലതാണ്. ഇപ്പൊക്കെ പണ്ടൊക്കെ ഇപ്പൊ ഇവിടെയൊക്കെ വന്നിട്ടുള്ള അപ്പച്ചന്മാര് അമ്മച്ചിമാരൊക്കെയാണ് എൻ്റെ ഫ്രണ്ടിലിരിക്കണേ. കുറേ പേര് സീറ്റ് കിട്ടാണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇവരെയൊക്കെ നോക്കുമ്പോൾ ഞാൻ കാണുന്നു എല്ലാവരും നല്ല ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്, നല്ല മിടുക്കരൊക്കെ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇച്ചിരിയൊക്കെ ചെയ്ത് കാണും, ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് കാണും അല്ലേ? ഏഹ് എന്നാലും മുടിയൊക്കെ ഈരി ഇപ്പം ഇച്ചിരി കുളിക്കാത്ത ആൾക്കാരും ഡ്രസ്സ് അലക്കാത്തവരൊക്കെ ഇത്തിരി ഈ അത്രയൊക്കെ ചിച്ചെന്നൊക്കെ ചേറ്റിട്ടൊക്കെ ആയിരിക്കും. നമ്മൾ വളരെ നന്നായിട്ടാണ് ശാരീരികമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അതിലൊക്കെ വലിയൊരു ഇമ്പ്രൂവ്മെന്റ് കേരള സംസ്കാരത്തിന് ഉണ്ടായിട്ടുണ്ട്. നല്ല കാര്യം അത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നു, താണ്ട ടീച്ചർ നമ്മുടെ ദേവസിക്കുട്ടിയോട് പറയും, ദേവസിക്കുട്ടിയെ നീ എഴുന്നേറ്റ് നിന്നിട്ട് ആ കുമാരനാശാന്റെ കവിത ഒന്ന് പാടിയടാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ദേവസിക്കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വലിക്കുവാണ്. എന്തിനാ വലിക്കണേ? ഇവിടുന്ന് ഇറങ്ങി വരുന്ന രണ്ട് നീർച്ചാലുകൾ, ആ ചാലുകളെ പിടിച്ച് കയറ്റിയില്ലെങ്കിൽ അത് ഈ ഡാമേ കയറും വായ തുറക്കുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ രണ്ടു പ്രാവശ്യം വലിക്കുവാണ്. വലിച്ചിട്ട് ചിലപ്പുണ്ടല്ലോ ഈ സാധനം മുഴുവനാണ്ട് കയറില്ല, കാരണം ദിവസം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവൻ ചിലതുകൂടെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോ പിന്നെ ദേവസിക്കുട്ടി നാവുകൊണ്ട് ഇങ്ങനെ പിടിക്കുകയാണ്. ഈ പല്ലി കൊതുവിന് പിടിക്കണ പോലെ ഇങ്ങനെ രണ്ട് തേമ്പ്, അത് തേമ്പി കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് ഉണങ്ങി ഇറക്കിയിട്ടാണ് കല്യാണിജാലം കളിക്കുന്ന കണ്ടു കമലമണി നിറമുടയ കമലമത് കണ്ടു എന്ന് പറയുമ്പോഴേക്കും അവൻ്റെ ട്രൗസർ പോയി. കാരണം ട്രൗസറിൻ്റെ കുടുക്ക് അത്ര ഉറപ്പില്ല. വാറ് ട്രൗസറിൻ്റെയൊക്കെ ഒരു സൈഡ് കിടിന്ന് വീഴും നമ്മുടെ പണ്ടത്തെ. അത് അഴഞ്ഞഴഞ്ഞഴഞ്ഞ ഞാനൊക്കെ വാറ് ട്രൗസർ ഇട്ടിരുന്ന ചേട്ടനൊക്കെ ഇട്ടിരുന്നില്ലേ, എന്തൊരു സുഖമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഞാൻ ഇനി വലിയൊരു ഗവൺമെൻറ് വരുവാണെങ്കിൽ അവർ വാറ് ട്രൗസർ എല്ലാവരും ഇടണമെന്ന് ഒരു നിർബന്ധം വരുത്തണം എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും സുന്ദരമായിട്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ഒരു സാധനമാണ്.
അപ്പോൾ അങ്ങനെ ആവുമ്പോഴേക്കും ടീച്ചർ പറയും, മോൻ അവിടെ ഇരുന്നു, അവൻ അപ്പം ഇരുത്തിയില്ലെങ്കിൽ ആകാത്ത കാഴ്ചകൾ നമ്മൾ കാണേണ്ടതായിട്ട് വരും. പണ്ടൊക്കെ നമ്മൾ എണീക്കുമ്പോൾ രാവിലെ അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, ആകാത്ത കാഴ്ചകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അതൊക്കെ ഇതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണത്. എന്തായാലും വളരെ പരിതാപകരമായിരുന്നു നമ്മുടെ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇപ്പൊ ഞാനിവിടെ ഇരിക്കണ ഈ അൾത്താര ബാലന്മാരെയൊക്കെ നോക്കുക, ഒറ്റ എണ്ണത്തിൻ്റെ പല്ല് കെട്ടാത്തതില്ല, കെട്ടി നല്ല റോ ആയിട്ടാണ് നിൽക്കണേ. നല്ല എന്താ അവൻ്റെ പല്ല് കണ്ടു കഴിഞ്ഞാൽ ഹോ ആരായാലും നോക്കി പോവും. പെമ്പിള്ളേര് കണ്ട അപ്പ ക്രഷാവും. കാരണം അതുപോലത്തെ പല്ലുകളാണ് ഇവര്. ഏഹ് ഇപ്പൊ നമ്മള് പഴയ എൻ്റെയൊക്കെ തലമുറ, എൻ്റെ പല്ലൊക്കെ ഇച്ചിരി ഉന്തിയിട്ടാണ് നിൽക്കണേ. എൻ്റെ അമ്മ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇന്ന് ആസ്പത്രികളിലൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടാണ്. ഓരോ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒത്തിരി വൃത്തികേടൊക്കെ ഉള്ളതൊന്ന് തേച്ച് മിനുക്കി ഒരു ഓപ്പറേഷൻ നടത്തി പ്ലാസ്റ്റിക് കയറ്റി വേറൊക്കെ ചെയ്ത് ഭയങ്കര പൈസയാണ് അതിന് ആൾക്കാർ ചെലവഴിക്കണേ. ശരീരത്തെക്കുറിച്ച് ഭയങ്കര ശ്രദ്ധ. ഇപ്പൊ ഇവിടെ ഇരിക്കണ ഈ ചേട്ടന്മാരൊക്കെ നോക്കുക, ഈ ചേട്ടൻ്റെ മാത്രമേ മുടി നരച്ചിട്ടുള്ളൂ. ഈ ബാക്കി ചേട്ടന്മാരുടെ മുടി എന്താ നരയ്ക്കാത്തേ? ഏ എൻ്റെ മുടി പോയി, നരയ്ക്കാത്ത ആവില്ലല്ലേ, പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. ആ അതാണ് കാരണം. എന്താണ്, നമുക്ക് കാണിക്കണം. നമ്മൾ കാണുമ്പോ ചെറുപ്പമായിട്ട് ശരീരത്തെക്കുറിച്ച് ഭയങ്കര ശ്രദ്ധയാണ്, ഭയങ്കര ശ്രദ്ധയാണ്. അപ്പൊ നമ്മൾ ശരീരത്തെക്കുറിച്ച് ഭയങ്കര ശ്രദ്ധയുണ്ട് നമുക്ക്. ഏ കുഞ്ഞുനാൾ നല്ലതാണ് കേട്ടോ, ഒരുവിധം നീറ്റായിട്ട് നടക്കണം, അത് ശരിയാണ്. ഏ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് അപ്പച്ചനമ്മച്ചി ഒരു ജോഡി ഡ്രസ്സേ മേടിച്ചു തരുള്ളൂ. അപ്പോൾ ആ ഒരു ജോഡി കൊണ്ട് അമ്മ അപ്പനും പറയും, മോനെ ഇതൊരു കൊല്ലം എത്തിക്കണം, കാരണം ആറേഴെണ്ണം വീട്ടിലുണ്ട്. ഏ അപ്പോൾ അങ്ങനെ ഇട്ടാലും നമ്മൾ ഈ ജോഡി ഡ്രസ്സ് ട്രൗസർ, ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്ക് ഒരു വെള്ള ട്രൗസറും ഒരു നീല ഷർട്ടുമായിരുന്നു യൂണിഫോം. അത് ഇട്ടിട്ട് നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോണ്ടല്ലോ, സ്കൂളിൽ ഒരു ഞരങ്ങണ സാധനമുണ്ട്, ഇങ്ങനെ ചവിട്ടി പിടിച്ച് കയറിയിട്ടില്ലേ, ചേച്ചിയൊക്കെ ഞരങ്ങിയിട്ടുണ്ട്, ചേച്ചിക്ക് ഓർമ്മ വരുന്നുണ്ട്. അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കീപ്പട്ടേക്ക് പോകണം ഒരു സാധനം. മക്കളെ ഇപ്പം ഉണ്ടോ അത്? അതിപ്പോഴും ഉണ്ടോ? മക്കളൊക്കെ ഞരങ്ങുന്നുണ്ടോ? അതൊക്കെയാണ് ജീവിതത്തിൽ വലിയ കാര്യം കേട്ടോ. ഏഹ് അപ്പോൾ പക്ഷേ നിങ്ങൾക്കൊക്കെ ഞരങ്ങിയാലും വലിയ പ്രശ്നം ഉണ്ടാവില്ല. നമ്മളത് ഞങ്ങളൊക്കെ ഞരങ്ങുമ്പോൾ ഒരു ചകിരിയില്ലേ, തെങ്ങിൻ്റെ ചകിരി, ഞങ്ങളവിടെയൊക്കെ ഗുരുവായൂർ ഭാഗത്ത് തെങ്ങ് ധാരാളമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചകിരിയുടെ പുളി അടിയിൽ വെക്കും മൂട്ടിൽ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂട് ഈ സാധനത്തിന്മേൽ കൊള്ളാണ്ടിരിക്കുക. സിമൻ്റാണ്, മാർബിളൊന്നുമല്ല. അപ്പം അങ്ങനെ ഇരുന്ന് കുറേ പിള്ളേർ, ആമ്പിള്ളേരും പെമ്പിള്ളേരും കൂടി ഇരുന്ന് അങ്ങനെ കീപ്പട്ടേക്ക് പോകും. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഇതിൻ്റെ സ്ഥലത്ത് കുഴിയുണ്ട് പൊട്ടിയിട്ടേ. അവിടെ വരുമ്പോൾ ഈ പ ഈ ചകിരി ഒരു വഴിക്കും പോവും, നമ്മുടെ മൂട് നിലത്തോടെ തന്നെ വരും. താഴെ ഇറങ്ങുമ്പോഴാണ് എവിടെയോ ഒരു പ്രശ്നം പോലെ തോന്നുന്നത്, ഇത് നീറ്റിൽ പോലെ. അങ്ങനെ നോക്കി തപ്പി നോക്കുമ്പോണ്ടാ നമ്മുടെ ഈ രണ്ട് ഈ ബൈക്കിൻ്റെ ബുള്ളറ്റുമ്മ ഇങ്ങനെ സാധനം പുറത്തേക്ക് വരണ പോലെ നമ്മുടെ രണ്ട് നിതംബത്തിൻ്റെ അവിടെ ഈ വെളുത്ത ഷർട്ടിൻ്റെ ഉള്ളിലെ കൂടെ രണ്ട് കറുത്ത ഉണ്ട പുറത്തേക്ക് വരുവാണ്. അപ്പോൾ പിള്ളേർ എടാ മോനേടാ തന്നെ നിന്റെ മൂട് പോയിടാന്ന് പറയുമ്പോൾ തൊട്ട് നോക്കുമ്പോൾ നീറിനുണ്ട്. ഉടനെ നമ്മൾ മൂടും പൊത്തിപ്പിടിച്ച് അമ്മയുടെ അടുത്തേക്ക് ഓടുകയാണ്. അമ്മേ ദേ മൂട് പോയിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു നിന്നോട് പറഞ്ഞിട്ടില്ലടാ, അതുമ്മ പോയി ഞരങ്ങരുതെന്ന്, നീ അത് ഊരിയിട്, ഞാൻ കണ്ടം വെച്ച് തരാന്ന് പറയും. പിന്നെ കണ്ടം വെക്കലാണ്. കണ്ടം വെക്കെന്ന് പറഞ്ഞാൽ അപ്പൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ട്രൗസറിൻ്റെ ഒരു ബാക്കി ഒരു കഷ്ണം അവൻ ഇതുമ്മ രണ്ട് സ്ഥലത്ത് ഫിറ്റ് ചെയ്തിട്ട് അവനെ ഇറക്കും. പിന്നീട് ഒന്ന് അലക്കിയിട്ട് ഏഹ് അടിപൊളി സാധനമാണ്. അങ്ങനെ ആ കൊല്ലം കഴിയുമ്പോഴേക്കും ഈ ട്രൗസറുമേ കണ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വീട്ടിലെ ചേട്ടൻ്റെ ട്രൗസർ, പെങ്ങളുടെ മൂത്ത പെങ്ങളുടെ പാവാട, ചെറിയ പെങ്ങളുടെ പാവാട, ബഹുമുഖ വർണ്ണ പ്രതിഭകളായ ഒരു മനോഹരമായ ഒരു, ഞാനൊക്കെ കണ്ടിട്ട് ഇപ്പം ആലോചിക്കുകയാണ്, അതൊക്കെ എൻ്റെ അമ്മ അന്ന് ഒരു വല്ല പാരീസിലേനും കൊണ്ടുപോയി വിറ്റിരുന്നെങ്കിൽ എത്ര കോടീശ്വരിയായിട്ട് എൻ്റെ അമ്മ മാറിയാന്. കാരണം ഇന്ന് അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. നമ്മുടെ പിള്ളേരുടെയൊക്കെ ശരീരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അച്ഛൻ യൂത്തിൻ്റെ ആളല്ലേ, എവിടെ ചെന്നാലും ഒരു കളറൊന്നുമല്ല, ഭയങ്കര കളറ്. മാത്രമല്ല പല സ്ഥലത്തും ഓട്ടയാണ്, കാറ്റ് കടക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഇട്ട് ഒന്നാന്തരം ജീൻസിൻ്റെ മുട്ടുകളൊക്കെ ഓട്ടയാണ്, അതിൻ്റെ ഉള്ളിൽ കാറ്റ് കടക്കാൻ നല്ല പ്രായോഗികമാണ്. അപ്പോൾ എന്നാൽ നമ്മൾ അതിനില്ലാണ്ട് പണ്ടത്തെ ട്രൗസർ മുണ്ടെടുത്താൽ മതി. പിന്നെ ഈ പാൻറ്റിൻ്റെ അടിയിലൊക്കെ വെറുതെ പൊളിച്ചിട്ട് അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ നീർത്തിയിട്ടിട്ട് ഒരു വക കൂതറ ഈ അങ്ങനെയൊക്കെ. പക്ഷേ അതാണ് ഇന്നത്തെ ഫാഷൻ. എൻ്റെ അമ്മ അന്നേ ഫാഷൻകാരിയായിരുന്നു. പക്ഷെ എങ്കിലും അതൊരു നാണക്കേടൊക്കെയാണ്. എന്നാലും നമ്മൾ കൊല്ലം തയ്ക്കുമായിരുന്നു. നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇന്ന് പിള്ളേർ കുറേയൊക്കെ നമ്മളതിൽ ശ്രദ്ധിക്കണം. വീട്ടിൽ ഞാൻ ഇല്ല എന്ന് പറയില്ല. അതുപോലെ തന്നെ ബുദ്ധിക്ക് ഭയങ്കര പ്രാധാന്യം നമ്മൾ കൊടുക്കണ്ടെന്ന്. അയ്യോ, നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് കഷ്ടപ്പെടുവല്ലേ, ഭയങ്കരമായിട്ട് പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പം ഈ പിള്ളേരോട് ചോദിച്ചാൽ അവർ പറയും, മോൻ എന്താവാനാ ആഗ്രഹം? ഏ അങ്ങനെയൊന്നും ഇല്ലാണ്ട് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എൻ്റെ മോൻ? നിനക്ക് എന്താകാനാ ആഗ്രഹം? കാഞ്ഞൂര് എത്രയും വലിയ സ്ഥലത്തോ? ഒന്നും ആവാൻ ആഗ്രഹമില്ലേ? എൻ്റെ കർത്താവ് ഇതെന്താണ്? മോനെ എന്താവാൻ ആഗ്രഹം? വേണ്ട, ഒക്കെ നാണക്കാരെ, ധൈര്യം വേണ്ട, എന്തുട്ട് കാഞ്ഞൂക്കാരെന്ന് പറഞ്ഞിട്ട്. ആ നിനക്ക് എന്താ ആകാൻ ആഗ്രഹം? ഏ ഫുട്ബോൾ പ്ലെയർ. ആ എന്തെങ്കിലും അടവനൊരു ലക്ഷ്യമുണ്ട്. ആ നിനക്ക് അച്ഛനാവണം? സൂക്ഷിച്ചിട്ട് മതി ഇട്ടാ മോനെ, അച്ഛനാവണം. നിനക്കോ? ഏ എഞ്ചിനീയർ. നിനക്കോ? പോലീസ്. പോലീസ് ഒരു വലിയ അട്രാക്ഷൻ, അടിക്കണം എന്നുള്ള. അപ്പുറത്ത് ഡോക്ടർ. ഓക്കെ. നിനക്കിപ്പോ വരുന്നുണ്ടോ? ഏ എന്താണ്? ഫുട്ബോൾ പ്ലെയർ. അവിടെ ആ ഉയരമുള്ള ചെറുക്കനെ ക്രിക്കറ്റ് പ്ലെയർ, എല്ലാം പ്ലെയേഴ്സാണ് കേട്ടോ. അവിടെ ഗ്രൗണ്ട് കുറേ ഉണ്ടെന്നു. എന്തായാലും നമ്മുടെ പിള്ളേർക്ക് ഇങ്ങനെ ബൗദ്ധികമായിട്ട് ഭയങ്കര വികസനമൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെയൊക്കെ റേഞ്ച് കുറവാ. ഞാൻ ചില സ്ഥലത്ത് ചോദിക്കുമ്പോൾ അവർ പറയണത് എന്താണെന്നറിയോ? കളക്ടർ, പൈലറ്റ്. ഇവിടെയൊന്നും പൈലറ്റ് ആവാൻ ആഗ്രഹമില്ല അല്ലേ? ഏഹ് അങ്ങനെ ഭയങ്കര റേഞ്ചാണ് പിള്ളേർക്കൊക്കെ. ബൗദ്ധികമായിട്ട് വളർത്താനുള്ള സ്വപ്നങ്ങൾ നമ്മൾ മെനയുന്നുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും പിള്ളേരെ വളർത്താൻ നമ്മൾ വളരെയധികം കഷ്ടപ്പെടുകയും നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പൈസയും നമ്മൾ ചെലവാക്കുമ്പോൾ ആത്മാവിനെ വളർത്താൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നത് പോലെ, എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങളിൽ ക്രിസ്തു രൂപപ്പെടുന്നുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് ഈറ്റുനോവ് അനുഭവിക്കുന്നു. നമ്മൾ ഈ തിരുനാളിന് വരുമ്പോൾ, ഈ ബലിയിൽ പങ്കെടുക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ഓരോ നിവേദനങ്ങളും ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ ശാരീരികമായ അഭിവൃദ്ധിക്ക് വേണ്ടി, മാനസികമായ അഭിവൃദ്ധിക്ക് വേണ്ടി, നമ്മുടെ ബൗദ്ധികമായ വളർച്ചയ്ക്ക് വേണ്ടി, ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു, ലൗകികമായ വളർച്ചയ്ക്ക് വേണ്ടി, ലോകത്തിൻ്റെ എല്ലാം നേടാൻ വേണ്ടി നമ്മൾ ഒരുപാട് നിയോഗങ്ങൾ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥത്തിലൂടെ വയ്ക്കുന്നുണ്ടാവും. പക്ഷേ ഞാൻ ആത്മീയമായി എൻ്റെ ജീവിതത്തിൽ വളർന്ന് ദൈവത്തെ കണ്ടുമുട്ടി, മനുഷ്യരിലുള്ള ദൈവത്തെ അനുഭവിച്ച് എല്ലാവർക്കും നന്മ ചെയ്ത് ആത്മാവിൻ്റെ ഫലങ്ങൾ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയായിട്ട്, നല്ലൊരു മനുഷ്യനായിട്ട് മരിക്കാൻ ദൈവമേ, എൻ്റെ സെബസ്ത്യാനോസെ നീ എന്നെ സഹായിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരു ദിവസം നമ്മുടെ ഈ ഇവിടെയുള്ള അങ്കമാലിയിലുള്ള മാർട്ടിൻ ഡി പോറസിൻ്റെ പള്ളി, ചെറിയൊരു മാർട്ടിൻ ഡി പോറസിൻ്റെ നൊവേന പള്ളിയുണ്ട് അവിടെ. അവിടെ ഞാനൊരു പ്രാവശ്യം കുർബാന ചെല്ലാൻ പോയി. അപ്പോൾ അവർ എന്നെ പ്രസംഗത്തിന് വിളിച്ചു. അപ്പോൾ ഞാൻ പ്രസംഗത്തിന് വിളിക്കുമ്പോൾ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അവർ എന്താണ് എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു പറഞ്ഞു, മാർട്ടിൻ ഡി പോറസിനെ പോലെ ഇരിക്കുന്ന ഒരു അച്ഛനെ ഞങ്ങൾക്ക് വേണം, അതുകൊണ്ടാണ് അച്ഛനെ വിളിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ അച്ഛന്മാരുടെ പേരൊക്കെ പറഞ്ഞു. അവർ അവരെയൊക്കെ കഴിഞ്ഞ കൊല്ലം വിളിച്ചാ, അച്ഛൻ ഇപ്പോൾ പുതിയത് വിളിക്കാത്തത്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോരുത്തരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരുത്തനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ വലിയ പൈലറ്റ് കളക്ടറൊക്കെ വരുവാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് നല്ല ഒരു മനുഷ്യനാകണം. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോനെ ഇത് എവിടുന്ന് കിട്ടിയേ? എൻ്റെ അപ്പനും അമ്മയും ചെറുപ്പത്തിലേ മുതൽ പറയണത്, മോനെ ആരൊക്കെ ആയാലും നല്ല ഒരു മനുഷ്യനാകണം.
നമ്മുടെ ഇന്നത്തെ സംസ്കാരത്തിൽ ലൗകികമായ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്, കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ നമ്മൾ ഇങ്ങനെ ചെലവ് ചുരുക്കി ചെലവ് ചുരുക്കി രണ്ടറ്റവും മുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നു, നമ്മുടെ ജീവിതവും നമ്മൾ അതിനു വേണ്ടി ചെലവഴിക്കുന്നു. പക്ഷേ നമ്മൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ഒമ്പത് ഫലങ്ങൾ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ പറയുന്ന സ്നേഹം നിങ്ങൾക്ക് കാണാപാടെ അറിയായിരിക്കും ഇല്ലേ? ഒന്ന് പറഞ്ഞ സ്നേഹം, ഏ അതൊന്നും അറിയില്ലേ? പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ ഒമ്പത് ഗുണങ്ങളാണ് ആത്മാവിനാൽ നയിക്കപ്പെടുന്ന, ആത്മാവിനാൽ നയിക്കപ്പെടുകയും വളരുകയും ആത്മാവിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു ക്രൈസ്തവന്റെ, ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടാകേണ്ട ഒമ്പത് ഗുണങ്ങൾ. ഒന്നുകൂടിയും പറഞ്ഞോ, എന്താണ്? സ്നേഹം, സ്നേഹിക്കുന്നൊരു ഹൃദയം, ആനന്ദമുള്ളൊരു ഹൃദയം. നമ്മളെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കണം, മക്കളെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ മുഖത്ത് ഇത്ര ആനന്ദം? കാരണം ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ഞാൻ, ആത്മാവിൻ്റെ ഗുണങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണ് ഞാൻ. സ്നേഹം, ആനന്ദം, സമാധാനം, ശാന്തിയുണ്ട്, ക്ഷമിക്കാൻ കഴിയും, ദയയുണ്ട് എൻ്റെ മനസ്സിൽ, നന്മയുണ്ട്, ഞാൻ വളരെ വിശ്വസ്തനാണ് എൻ്റെ ജോലികളിൽ, എൻ്റെ ബന്ധങ്ങളിൽ ഞാൻ വളരെ സൗമ്യമായി ഇടപെടുന്നു. ഏ ഇങ്ങനെയുള്ള ഗുണങ്ങൾ ജീവിതത്തിൽ പ്രകാശിപ്പിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങളെ വളരെ കഷ്ടപ്പെട്ട് ആണ് ഇരിക്കുന്നത്, നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഹൃദയത്തിൻ്റെ മനുഷ്യരാകാൻ, ആത്മാവിൻ്റെ മനുഷ്യരാകാൻ, ആത്മാവിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ തീക്ഷ്ണതയുണ്ടായാൽ മാത്രമാണ് ശാരീരികവും മാനസികവുമായി നമ്മൾ കാണിക്കുന്ന ഈ വളർച്ച കൊണ്ട് നമുക്ക് കാലാന്തരത്തിൽ നമ്മുടെ തലമുറകളിലേക്കും നമുക്കും നിത്യജീവിതത്തിലേക്കും ദൈവത്തിൽ, ദൈവമെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, ക്ഷമയാണ്, ദയയാണ്, നന്മയാണ്, ഏ വിശ്വസ്തതയാണ്, സൗമ്യതയാണ്, ആനന്ദമാണ്. ഈ ആനന്ദം നമുക്ക് നിത്യജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഗുണങ്ങൾ വളർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അതിനുള്ള കൃപ നമ്മുടെ സെബസ്ത്യാനോസ് വഴി നമുക്കിന്ന് യാചിക്കാം. അങ്ങനെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ സുവിശേഷത്തിലൊക്കെ വായിച്ചു കേട്ടു, നീ ആദ്യം ദൈവത്തെയും ദൈവത്തിൻ്റെ രാജ്യത്തെയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിനക്ക് വന്നുകൊള്ളൂ.
നമ്മൾ ഈ പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഗുണങ്ങൾ സ്വീകരിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ബാക്കിയെല്ലാം തന്നെ വരുന്നതായിട്ട് നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളെയും നേരിടാനുള്ള ശക്തി കിട്ടും. എല്ലാ രോഗങ്ങളെയും നിയന്ത്രിക്കാനും അതിന് വേണ്ട ഒത്താശകൾ ലഭിക്കാനുള്ള സമയം, ആരോഗ്യവും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് സെബസ്ത്യാനോസിനോടൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ ഇന്നത്തെ നിയോഗങ്ങൾ വെക്കാം, നമുക്ക് ആലോചിക്കാം. ക്രൂരമായ അമ്പുകളേറ്റ് തളർന്നിട്ടും നീ ആത്മാവിനെ നഷ്ടപ്പെടുത്താൻ ഇഷ്ടപ്പെട്ടില്ല. അവസാനം നിന്നെ ഗദ കൊണ്ട് അടിച്ചു കൊല്ലേണ്ടതായിട്ട് വന്നു. നിന്റെ വിശ്വാസം നീ ത്യജിച്ചില്ല. ആത്മാവിൻ്റെ സുഹൃതങ്ങൾക്ക് വേണ്ടി നീ ധീരമായി പോരാടി. ഞങ്ങളുടെ ശാരീരികവും മാനസികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളും നീ അറിയുന്നുവല്ലോ. എന്നാൽ അതിലുപരിയായിട്ട് ഞങ്ങളെ ആത്മീയ മനുഷ്യരായി വളർന്നാൽ ബാക്കിയെല്ലാം അങ്ങ് നോക്കിക്കൊള്ളുമെന്നുള്ള വിശ്വാസത്തിലേക്ക് നയിക്കാൻ കർത്താവേ, ഈ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥത്തിലൂടെയുള്ള ഈ ബലി ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.